നമസ്കാരം. ഫഹദ് നായകനായി aavesham ഹിറ്റ് ചിത്രമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ നന്നായി ഓടിക്കൊണ്ടിരിക്കുന്ന ചിത്രം ഏതാണെന്ന് ചോദിച്ചാൽ ഒരേ സ്വരത്തിൽ മലയാളികൾ എല്ലാവരും പറയും അത് ഫഹദിന്റെ aavesham തന്നെയാണെന്ന്. ആഗോളതലത്തിൽ ഫഹദിന്റെ aavesham 120 കോടി രൂപയോളം നേടി എന്നാണ് റിപ്പോർട്ടിൽ പുറത്തുവരുന്ന വാർത്തയിൽ ഏറ്റവും സന്തോഷമായി തന്നെ പറയുന്നത്. ഫഹദ് നായകനായ ആവേശത്തിന്റെ ഞായറാഴ്ചത്തെ കളക്ഷൻ മാത്രം ഏകദേശം നേടിയിരിക്കുന്നത് 3.3 കോടി രൂപയാണ്. ഇത്രയും റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഏറ്റവും ആവേശത്തോടെ തന്നെയാണ് aavesham കേരള ബോക്സ് ഓഫീസിൽ നിന്നും തകർപ്പനെന്ന് ഊഹിക്കാം. 2.63 കോടിയാണ് ഇവിടുത്തെ ബോക്സ് ഓഫീസിൽ നിന്നുള്ള നേടിയ റിപ്പോർട്ടിൽ പറയുന്നത്. കേരളത്തിൽ നിന്ന് മാത്രം 50 കോടി രൂപയിലധികം നേടി എന്നും ബോക്സ് ഓഫീസിൽ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഫഹദിന്റെ മികച്ച പ്രകടനം തന്നെയാണ് ആവേശത്തിന്റെ പ്രധാന ഒരു ആകർഷണമെന്ന് പറഞ്ഞേ മതിയാകൂ. രംഗ എന്ന വേറിട്ടൊരു കഥാപാത്രമായി നായകൻ ഫഹദ് ആവേശത്തിൽ തന്നെ തിയേറ്റർ പൂരപ്പരമ്പാക്കി മാറ്റിയിരിക്കുകയാണ്. ഫഹദിന്റെ അഴിഞ്ഞാട്ടമാണ് രംഗണ്ണനിലൂടെ എന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ എഴുതി. യൂത്തുകാർ മാത്രമാണ് ഈ ചിത്രം ഏറ്റെടുക്കുക എന്ന് ആദ്യം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ കൊച്ചുകുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ ചിരിക്കാനും സന്തോഷിക്കാനും ഇമോഷണൽ ആക്കാനും ഒക്കെ ഈ ചിത്രത്തിന് സാധിച്ചു എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ വിജയത്തിന് പിന്നിലെ കാരണം. ചിത്രത്തിൽ ഉടനീളം നിറഞ്ഞാടുകയാണ് ഫഹദ് എന്ന് പറഞ്ഞേ മതിയാകൂ. ജിത്തു മാധവനാണ് ആവേശത്തിന്റെ ഏറ്റവും വലിയ സംവിധായകനും കപ്പിത്താനും. ഫഹദ് നായകനാകുന്ന aavesham എന്ന സിനിമയിലെ ആശിഷ് വിദ്യാർത്ഥി, സജിൻ ഗോപു, റോഷൻ, പ്രമുഖ മലയാളി ഗെയിമറും യൂട്യൂബറുമായ ഹിപ്സ്റ്റർ മിഥുൻ JS, പൂജ മോഹൻരാജ്, നീരജ രാജേന്ദ്രൻ, ശ്രീജിത്ത് നായർ, തങ്കം മോഹൻ തുടങ്ങിയവരുമുണ്ട്. ഛായാഗ്രഹണം സമീർ താഹിറാണ്. സംഗീതം സുഷിൻ ശ്യാമും. aavesham Anwar റഷീദിന്റെ എന്റർടൈൻസിന്റെ ബാനറിൽ അൻവർ റഷീദ് നിർമ്മാണം നിർവഹിക്കുന്നു. നിർമ്മാണത്തിൽ നസ്രിയ നസീമും പങ്കാളിയാകുന്നു. കഴിഞ്ഞ ദിവസം പോലും നസ്രിയയുടെ ഏറ്റവും വലിയ സോഷ്യൽ മീഡിയ പേജ് നമ്മുടെ പ്രിയപ്പെട്ട നയൻതാരയുടെ ഒരു പോസ്റ്റായിരുന്നു. aavesham കണ്ടതിന് പിന്നാലെ എല്ലാവരെയും ടാഗ് ചെയ്തുകൊണ്ടും അഭിനന്ദിച്ചുകൊണ്ടുമായിരുന്നു ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാര കഴിഞ്ഞ ദിവസം എത്തിയത്. ഇതിനോടൊപ്പം തന്നെ എല്ലാവരും ഇപ്പോൾ ആവേശത്തിനെ കുറിച്ച് പ്രശംസിക്കുകയാണ്. ലോകമെമ്പാടും തന്നെയുള്ള സിനിമാ പ്രേക്ഷകരും സിനിമാ താരങ്ങളും ഈ സിനിമയെക്കുറിച്ച് ഇപ്പോൾ പ്രശംസിച്ചു കഴിഞ്ഞു. ഒട്ടുമിക്ക എല്ലാ മലയാളി പ്രേക്ഷകരും കാത്തിരുന്ന ഒരു ദിവസമായിരുന്നു ഏപ്രിൽ 11. കാരണം അന്ന് റിലീസായത് പ്രധാനപ്പെട്ട 3 സിനിമകളാണ്. ജയഗണേഷ് എന്ന ഉണ്ണിമുകുന്ദന്റെ സിനിമയും വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ധ്യാൻ ശ്രീനിവാസനും പ്രണവ് മോഹൻലാലും അഭിനയിച്ച് വർഷങ്ങൾക്ക് ശേഷവും അതിനുശേഷം ഫഹദിന്റെ ആവേശവും. കുറേയധികം നാളുകൾക്ക് ശേഷമാണ് ഫഹദിന്റെ ഒരു വ്യത്യസ്തമായ കഥാപാത്രം നമ്മൾ കാണുന്നത്. മൂന്നും ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ശരിക്കും മലയാള സിനിമ തരംഗമാവുകയാണ് എന്ന് പറയുന്നു. ഫഹദ് പറഞ്ഞതുപോലെ മറ്റുള്ളവരെല്ലാവരും അംഗീകരിക്കുന്നുമുണ്ട്. മലയാള സിനിമ ഇപ്പോൾ അതിന്റെ കൊടുമുടിയിലാണ്, അതിന്റെ മൂർധന്യ അവസ്ഥയിലാണ്. അവിടെ നിന്ന് ഒരിക്കലും താഴെ ഇറങ്ങാതിരിക്കട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കുന്നു. ഭ്രമയുഗം തൊട്ടും പ്രേമലു തൊട്ടും തുടങ്ങിയ ഒരു ഒരുക്കമാണ്. 2024 തുടക്കം മുതൽ തന്നെ ഇതുവരെ മലയാള സിനിമ ഹിറ്റുകളോട് ഹിറ്റുകളാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ആഴ്ച പുറത്തിറങ്ങുന്ന കാര്യങ്ങൾ ഓരോന്ന് ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇതാ നിവിൻ പോളിയുടെ സിനിമയും ടോവിനോയുടെ സിനിമയും ഒക്കെ ബാക്ക് ടു ബാക്ക് വരാനിരിക്കുന്ന ഈ സാഹചര്യത്തിൽ മലയാള സിനിമ വീണ്ടും ബോക്സ് ഓഫീസുകൾ കീഴടക്കി മുന്നേറുമെന്ന് ഉറപ്പ് തന്നെയാണ്.
ഇങ്ങനെ മുന്നേറുന്ന മലയാള സിനിമയെ നോക്കി ആശ്ചര്യപ്പെടുകയാണ് മറ്റുള്ള ഇൻഡസ്ട്രിയിലെ താരങ്ങളെന്നും മറ്റുള്ള ഇൻഡസ്ട്രികളെന്നും ഇവരുടെ പോസ്റ്റുകളിൽ നിന്നും സ്റ്റോറികളിൽ നിന്നും തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. കളക്ഷനിൽ മാത്രമല്ല കണ്ടന്റിലും യാതൊരു വിട്ടുവീഴ്ചയ്ക്കും മോളിവുഡ് തയ്യാറാകുന്നില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. അത് തന്നെ തുടരെയുള്ള ഹിറ്റുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നതും ഹിറ്റ് ആവർത്തിക്കാൻ വീണ്ടും മലയാള സിനിമയെ തയ്യാറെടുപ്പിക്കുന്നതും അതിന്റെ തെളിവ് തന്നെയാണ്. ആവേശവും വർഷങ്ങൾക്ക് ശേഷവും ഒക്കെ സിനിമകളുടെ ബുക്കിംഗ് തന്നെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ആദ്യ ഷോ കഴിഞ്ഞത് മുതൽ രണ്ട് ചിത്രങ്ങൾക്കും വലിയ പ്രതികരണമാണ് ലഭിക്കുന്നത്. മൗത്ത് പബ്ലിസിറ്റിയിലൂടെയാണ് ഈ ചിത്രങ്ങൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തിയതെന്ന് പറഞ്ഞേ മതിയാകൂ. ആദ്യ ദിനം മുതൽ തന്നെ ഇന്ന് അവസാനിക്കുന്ന മണിക്കൂറുകൾ വരെ കോടികൾ കടന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ് മലയാള സിനിമ. 150 കോടി വരെയാണ് ഇപ്പോൾ എത്തി നിൽക്കുന്ന ഒരു ആവേശം. അതിന് പിന്നാലെ ഇനി ഈ ആവേശം എത്ര എത്തുമെന്നുള്ളതാണ് അറിയേണ്ട അടുത്ത കാര്യം. ഇപ്പോൾ 130 കോടിയിലേക്ക് കടക്കുന്ന ആവേശത്തിന് 150 കോടി എന്നത് അത്ര ദൂരമുള്ള കാര്യമല്ല. 200 കോടി വരെ എത്താനുള്ള സാധ്യത ആവേശം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഉണ്ടാകുമെന്നാണ് മിക്കവരും പറയുന്നത്. ആദ്യ ദിവസം തന്നെ റിപ്പോർട്ട് പ്രകാരം 10K ടിക്കറ്റുകൾ വിറ്റു കഴിഞ്ഞു. ഇപ്പോൾ ഇതിന്റെ കണക്കെടുക്കാൻ പോലും ആകാത്ത വിധം ആവേശം ടിക്കറ്റ് കൗണ്ടറുകളിൽ നിറഞ്ഞാടുകയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. ജിത്തു മാധവന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ സിനിമ ആവേശം എല്ലാവരുടെയും മനസ്സിൽ ഹിറ്റായി ത്രില്ലറായി ഒക്കെ മാറുന്നുണ്ട്. ഈ ചിത്രം ഇപ്പോൾ രംഗണ്ണനെയും കഥാപാത്രത്തെയും പ്രേക്ഷകർ ഏറ്റെടുക്കാനും സാധിക്കുന്നു. ഇതിലെ ഡയലോഗുകളെല്ലാം ഇപ്പോൾ ഇതിനോടകം തന്നെ പ്രേക്ഷകർ എല്ലാവരും ഏറ്റെടുത്തും കഴിഞ്ഞുവെന്ന് പറഞ്ഞേ മതിയാകൂ. വർഷങ്ങൾക്ക് ശേഷത്തിനോടൊപ്പം എത്തി അതിനോടൊപ്പം തന്നെ ഓടി അതിന് മുന്നിൽ കയറിയിരിക്കുകയാണ് ഇപ്പോൾ ആവേശം. നിലവിൽ 50, 100, 200 കോടി ക്ലബ്ബ് സിനിമകളാണ് മോളിവുഡിനുള്ളത്. ഇതിനേക്കാൾ അപ്പുറം ആരൊക്കെ എന്തൊക്കെ നേടുമെന്നുള്ള അറിയാനുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഉറ്റുനോക്കുന്നത്.